ദേശീയതലത്തിൽ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണം ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളത്, രാഹുൽ ഗാന്ധിയാണ്. കാരണം രണ്ടായിരത്തി പതിനാല് മുതലാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ സാന്നിധ്യം, അദ്ദേഹം കോൺഗ്രസിന്റെ സാരഥിയായി മാറുന്നത്. പിന്നീട് തുടർ പരാജയങ്ങൾ, നിയമസഭാ തെരഞ്ഞെടുപ്പായാലും മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും പാർട്ടി അധികാര കസേരയിൽ നിന്ന് പുറത്താണ്. പിന്നീട് നാം കേരളത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു രാഹുൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ രാഹുലിന്റെ ചില കാര്യങ്ങൾ നമുക്കറിയാം. രാഹുൽ ഗാന്ധിക്കെതിരെ മറ്റൊരു വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം കാര്യങ്ങൾ വിമർശനം ഉയരുന്നതെങ്കിൽ കേരളത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ കണ്ടകശനിയായി മാറിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം പരിശോധിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞ് കോടതി ഉത്തരവിറക്കി. അതിന് പിന്നാലെ തന്നെ കോൺഗ്രസിന്റെ ചില സൈബർ പോരാളികൾ രംഗത്ത് വരികയാണ്. ഇനി ഉണ്ടാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാസ് എൻട്രി എന്നാണ്. ഇദ്ദേഹത്തിന്റെ മാസും വെയിറ്റുമെല്ലാം ജനങ്ങൾ അറിഞ്ഞു. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയ രാഹുൽ മാങ്കൂട്ടം ഇനി കേരളത്തിലെ ജനങ്ങളോട് എന്ത് മാസ് കാണിക്കാനാണ്? അദ്ദേഹത്തിന്റെ മാസും കഥയുമെല്ലാം ജനങ്ങൾക്കറിയാം. പക്ഷെ കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ വലിയ രീതിയിൽ പ്രചരണം നടത്തുകയാണ്. സുധാകരനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു നേതാക്കൾ ഷാഫി പറമ്പിലുമായി നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം പ്രചരിപ്പിച്ച് പറയുകയാണ് ഇനി ഒരു മാസ് എൻട്രിയാണ്. എൻട്രി എന്തായാലും ആ എൻട്രി നടന്നോട്ടെ, കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇദ്ദേഹം കേസ് വന്നു, വീട്ടിൽ ഒരു മാസത്തിലധികം ഒളിവ് ജീവിതത്തിന് സമാനമായ ഒരു താമസമായിരുന്നു, ഏകാന്തവാസമായിരുന്നു. അതിനുശേഷം അദ്ദേഹം പാലക്കാടെത്തി. പാലക്കാട് എത്തിയിട്ട് ഇത്രയും വലിയ ആരോപണം നിലനിൽക്കുമ്പോൾ അദ്ദേഹം അങ്ങ് ജനകീയനായി മാറാനുള്ള ശ്രമമാണ്, കൊണ്ടുപിടിച്ച ശ്രമമായിരുന്നു. രണ്ട് നടിമാരെ രംഗത്തിറക്കുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുന്നു, സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുക്കുന്നു, വിവിധ ഇടങ്ങളിൽ പ്രചരണം നയിക്കുന്നു. നിങ്ങൾക്കെതിരെ ആരോപണമുണ്ട്, പാർട്ടി നിങ്ങളെ സസ്പെൻഡ് ചെയ്തു എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പുച്ഛത്തോടെ പറയുകയാണ്, എനിക്ക് വേണ്ടി ഇവർ പ്രവർത്തിച്ചു, അവർക്ക് വേണ്ടി ഞാൻ തിരിച്ച് പ്രവർത്തി പ്രചരണത്തിനായി ഇറങ്ങുന്നുവെന്ന്. പ്രചരണത്തിനായി ഇറങ്ങിയല്ലോ, ഇറങ്ങി നമുക്ക് തന്നെ മനസ്സിലാവും ഇദ്ദേഹം അവിടുത്തെ ഒരു പഞ്ചായത്തിൽ പ്രചരണം ചെയ്യുന്നതിനിടയിലാണ് ഓടി രക്ഷപ്പെട്ടത്. തലയിൽ കൂടി മുണ്ടിട്ട് ഇപ്പോൾ ഒളിവ് ജീവിതത്തിലേക്ക് പോകുന്നത്. ഒളിവ് ജീവിതത്തിൽ നിന്ന് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ വോട്ട് ചോദിച്ചു പോകുന്നത്? പാലക്കാട് നഗരസഭ എന്തായാലും വീണ്ടും ബി ജെ പിയിലേക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ്. നോക്കൂ, ബി ജെ പിയുടെ ഒരു ഭാഗ്യമേ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ പത്ത് വർഷക്കാലം അവർ ഭരണം നടത്തി. ആ ഭരണത്തിനിടയിൽ തന്നെ ആദ്യം ഒരു ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു. അവരെ മാറ്റി പുതിയൊരാളെ നിശ്ചയിച്ചു. പുതിയൊരാളെ നിശ്ചയിച്ച ശേഷം കൂട്ടയടിയാണ്. പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളിലും നാം ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഇത്തരം തർക്കങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ തമ്മിലടിയും കൂട്ടയടിയും. ഒരു രാവിലെ കൃഷ്ണകുമാർ വരും, ഉച്ചയാകുമ്പോൾ പ്രമീള വരും, അവിടുത്തെ ചെയർപേഴ്സൺ. ശിവരാജ്, കൃഷ്ണദാസ് അടക്കമുള്ള ഓരോ നേതാക്കളും വിവിധ വിവിധ ഗ്രൂപ്പുകളായി നിന്ന് പാർട്ടിക്കുള്ളിൽ ഇതെന്താ Congress communist B J P അങ്ങനെ നമുക്ക് സംശയം തോന്നും. ആ രീതിയിലായിരുന്നു അവിടുത്തെ ഈ പാലക്കാട് ജില്ലയിലെ തമ്മിലടി. ആ തമ്മിലടിയുടെ ഒരു അവസ്ഥയിൽ ഉറപ്പായി തന്നെ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മാങ്കൂട്ടം, ഈ രാഹുൽ മാങ്കൂട്ടം കാരണം ബി ജെ പിക്ക് അവിടെ വീണ്ടും ഒരു ലോട്ടറി അടിച്ചിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വാഭാവികമായി തന്നെ വിജയിക്കും. കാരണം അവിടുത്തെ പ്രതിപക്ഷം കോൺഗ്രസ് ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തീരെ സ്വാധീനം പാലക്കാട് ജില്ലയിലില്ല, പാലക്കാട് നഗരസഭയിൽ കുറവാണ്. ആ മേഖലയിൽ കോൺഗ്രസിന് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമായിരുന്നു ബി ജെ പിക്ക് ബി ജെ പിയെ പിന്നോട്ടടിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടം പ്രശ്നം കാരണം കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ വീടുകളിൽ കയറാൻ കഴിയുന്നില്ല. ഇനി പറയുകയാണ് മാസ എൻട്രി ഉണ്ടാകുന്നത്. ഇനി മാസ എൻട്രി ഉണ്ടായി വീണ്ടും ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന അവസ്ഥ നോക്കൂ. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ തടയാൻ കഴിയാത്തത് എന്താണ് കോൺഗ്രസിന്? നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു നേതാവ് മാത്രം മതിയോ? പാലക്കാടെന്ന ഒരു മണ്ഡലം മാത്രം മതിയോ? മറ്റു മണ്ഡലങ്ങളിൽ പ്രവർത്തകർക്ക് വോട്ട് ചോദിച്ച് വീട്ടിൽ കയറാൻ കഴിയുന്നില്ല. അവിടെ സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട പ്രതിരോധത്തിൽ നിന്ന സി പി എം ഈ വിഷയം ഉയർത്തിക്കാട്ടി വലിയ രീതിയിൽ മുന്നോട്ട് വന്നു. ഇതൊന്നും എന്തുകൊണ്ട് തിരിച്ചറിയാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല? അദ്ദേഹത്തിന് വീണ്ടും വരാനുള്ള വഴിയൊരുക്കുന്ന പരിപാടിയിലാണല്ലോ നിങ്ങളുടെ നേതാക്കളും അണികളും. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണോ നിങ്ങൾ നടപ്പിലാക്കുന്നത്? ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അത് വെറും ഒരു പെണ്ണ് കേസ് മാത്രമാണ്, അത് കോൺഗ്രസിനെ ബാധിക്കില്ലെന്നാണ്. മറ്റൊരു പെണ്ണ് കേസുണ്ട്. രണ്ട് കേസുകൾ സൂചിപ്പിക്കാം. ഒന്ന് ഐസ്ക്രീം പാർലർ കേസ്. അതിനുശേഷം കോൺഗ്രസിനും മുസ്ലിം ലീഗിനും യു ഡി എഫിനും പറ്റിയ തിരിച്ചടി എങ്ങനെയാണെന്ന് കേരള ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. പിന്നീട് ഉണ്ടായത് സരിതയുമായി ബന്ധപ്പെട്ട സോളാർ കേസാണ്. സോളാർ കേസ് കോൺഗ്രസിന് എങ്ങനെ തിരിച്ചടിയായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെ ഉപകാരപ്പെട്ടു എന്നത് അന്നുള്ള നേതാക്കളോടും ചോദിച്ചാൽ മനസ്സിലാകും.
പലരും പരാജയപ്പെട്ടില്ലേ സോളാർ കേസുമായി ബന്ധപ്പെട്ട്? വലിയ തിരിച്ചടിയല്ലേ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലുണ്ടായത്? തൊണ്ണൂറ്റിയൊന്ന് സീറ്റാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞത്. അത് ഈ സോളാർ കേസിലൂടെയാണ്. അങ്ങനെ പെണ്ണുകേസുകൾ ചുരുക്കിക്കാണാനാണ് ശ്രമമെങ്കിൽ കോൺഗ്രസ് അതിൻ്റെ തിരിച്ചടി വാങ്ങും. അതിൻ്റെ തുടക്കം നാം തുടക്കം തന്നെ മനസ്സിലാവും. പാലക്കാട് നഗരസഭ എണ്ണുമ്പോൾ തന്നെ മനസ്സിലാകും രാഹുൽ മാങ്കൂട്ടം വിഷയം എത്രത്തോളം അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നത്. അതിൽ വേറെ തർക്കമില്ല. കോൺഗ്രസിന്റെ കാരണം അദ്ദേഹത്തിന്റെ ഇപ്പോൾ എറണാകുളത്തൊരു വാർത്ത വന്നിട്ടുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടവുമായി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം അവിടുത്തെ സ്ഥാനാർത്ഥി അങ്ങനെ പ്രതിഷ്ഠിക്കുകയാണ്, അവിടെ സ്ഥാപിക്കുകയാണ്. സ്ഥാപിച്ച ശേഷം അപ്പോഴാണ് ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ആ അടിച്ച ഫ്ലെക്സിന്റെ കാശ് വെറുതെയായി, ഫ്ലെക്സും എടുത്ത് ഓടേണ്ട അവസ്ഥയാണ് അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായത്. ഇത് ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല, പലരുടെ അവസ്ഥയാണ്. അവർ ഫ്ലെക്സ് അടിച്ചില്ല, ഫ്ലെക്സുമായി ഓടിയെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഇന്നല്ലാതെ ഓടുകയാണ്. വോട്ട് ചോദിച്ചു പോകുമ്പോൾ പറയുകയാണ്, നിങ്ങളുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടം എവിടെയാണ്? അകത്താണോ പുറത്താണോ? മുറിക്കുള്ളിലാണോ അതോ മറ്റേതെങ്കിലും പെൺകുട്ടികളെ വലയിടാനായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടോ? ഒരു ജനപ്രതിനിധിയാകുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഇദ്ദേഹത്തിന് ചെറിയ സ്വന്തമായി ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ ചികിത്സയായിരുന്നു ആവശ്യം. പക്ഷെ അദ്ദേഹം ചികിത്സ തേടാതെ സ്വയം ചികിത്സ നടത്തി. അതിൻ്റെയാണ് ചിലപ്പോൾ നമുക്ക് ചില കാലങ്ങളിൽ മുന്നറിയിപ്പ് നൽകുമല്ലോ, ചെറിയ പനികളോ മറ്റു രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ സ്വയം ചികിത്സ പാടില്ല, അടുത്തുള്ള ആശുപത്രിയിൽ എത്തണമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നത് നാം കണ്ടിട്ടുണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു രോഗമുണ്ടായിരുന്നു. അദ്ദേഹം അത് ചികിത്സിക്കാതെ സ്വയം ചികിത്സ നടത്തിയതാണ് ഇത്രയും വലിയ പ്രതിസന്ധിക്ക് കാരണം. ആ പ്രതിസന്ധി, ആ രോഗം ഇന്ന് പടർന്നു പിടിച്ചിരിക്കുകയാണ്. ആ രോഗം ഇന്ന് മറ്റൊരു തരത്തിൽ കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നു. കോൺഗ്രസിന് അത് വലിയ തലവേദനയായി മാറും. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. അത് കൃത്യമായി മുതലെടുക്കാൻ സി പി എമ്മിനും കോൺഗ്രസിനും സി പി എമ്മിനും ബി ജെ പിക്കും അറിയാം. കാരണം നോക്കൂ, പല കോർപ്പറേഷനുകളിലും പല നഗരസഭകളിലും പല പഞ്ചായത്തുകളിലും പല ബ്ലോക്ക് പഞ്ചായത്തുകളിലും പല ജില്ലാ പഞ്ചായത്തുകളിലും ഒന്നാമതെത്താൻ പോകുന്നത് സി പി എം ആണ്. സി പി എം ഒന്നാമതെത്തുമ്പോൾ ബി ജെ പിക്ക് ശക്തിയുള്ള ഇടങ്ങളിൽ അവർ പ്രതിപക്ഷമായി മാറും. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ച കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചതെന്ന് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ആ മണിക്കൂറുകളിൽ, ആ നിമിഷങ്ങളിൽ പറയേണ്ടി വരും. വലിയ രീതിയിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടാകും തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ. നാം ബീഹാറിൽ കണ്ടില്ലേ, തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായത്, പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറികൾ ഉണ്ടായത്, അതിങ്ങ് കേരളത്തിലും ആവർത്തിക്കാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. നാം അത് കാത്തിരുന്ന് കാണാം.